തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫിന്റെ ഭാര്യയുടെ പേരിൽ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ട് വന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ U D F. M L A മറുപടി പറയണമെന്ന് യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടു. ഇരട്ട വോട്ട് വിഷയത്തിൽ ഭാര്യയുടെ പേര് ഒരിടത്തു നിന്നും ഒഴിവാക്കാൻ നടപടി തുടങ്ങിയതായി ലിന്റോ ജോസഫ് എം എൽ എയും വ്യക്തമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി അന്തിമമായി സെപ്റ്റംബർ രണ്ടിന് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫിന്റെ ഭാര്യയായ കെ അനുഷയ്ക്ക് സ്വന്തം നാടും മുക്കം മുനിസിപ്പാലിറ്റിയിലെ പതിനേഴാം വാർഡുമായ കച്ചേരിയിലും എം എൽ എയുടെ നാടായ കൂടരഞ്ഞി പഞ്ചായത്തിലെ ഒൻപതാം വാർഡായ ആനയോടുമാണ് വോട്ട് ചേർക്കപ്പെട്ടിട്ടുള്ളത്. മുക്കം മുനിസിപ്പാലിറ്റിയിലെ കച്ചേരി വാർഡിൽ ആയിരത്തി രണ്ടാം നമ്പർ വോട്ടറായും കൂടരഞ്ഞി പഞ്ചായത്തിലെ ആനയോട് വാർഡിൽ എണ്ണൂറ്റി എൺപത്തിയൊന്നാം നമ്പർ വോട്ടറായുമാണ് കെ അനുഷയുടെ പേര് ചേർക്കപ്പെട്ടിട്ടുള്ളത്. സി പി ഐ എം നേതൃത്വം ഇടപെട്ട് ഉദ്യോഗസ്ഥ ഒത്താശയോടെയാണ് ഈ ക്രമക്കേട് നടത്തിയതെന്ന് തിരുവമ്പാടി നിയോജകമണ്ഡലം youth Congress president advocate Muhammad Dishal Kerala vision ന്യൂസിനോട് പറഞ്ഞു.
മുക്കം മുനിസിപ്പാലിറ്റിയിലെ പരിശോധന നടത്തിയ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്തു, കൂടരഞ്ഞി, അത് എം എൽ എയുടെ വാർഡിൽ, എം എൽ എ വോട്ട് ചെയ്യുന്ന വാർഡിൽ നമ്മൾ പരിശോധന നടത്തിയപ്പോൾ രണ്ട് സ്ഥലത്തും പുതുതായി ചേർക്കപ്പെട്ട ലിസ്റ്റിലാണ് അനുഷയുടെ വോട്ട് കാണുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ ക്രമക്കേട് ബോധ്യപ്പെടുന്നത്. അപ്പൊ അതിൽ ഉദ്യോഗസ്ഥരും സി പി എമ്മും കളിച്ചൊരു ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് മുക്കം മുനിസിപ്പാലിറ്റിയിൽ ഈ വോട്ട് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
വിഷയത്തിൽ ജാഗ്രതക്കുറവുണ്ടായി എന്ന് സമ്മതിച്ച തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ മാത്രമാണ് ഈയൊരു അപാകത ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വ്യക്തമാക്കി. തിരുത്താനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇതിനു മുമ്പ് വോട്ട് ചേർത്തിരുന്നില്ല. ഒരു ജാഗ്രത ജാഗ്രതക്കുറവ് സംഭവിച്ചു എന്നാണ് എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഞാൻ ഇപ്പോൾ തന്നെ ഇത് വിഷയമായി വന്ന സമയത്ത് തന്നെ ഞാനത് പറഞ്ഞിരുന്നല്ലോ. ഒരു ജാഗ്രത കുറവ് സംഭവിച്ചു. ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. നമ്മൾ എല്ലാ കാര്യത്തിലും മാതൃകയാകേണ്ടുന്നവരാണ് ജനപ്രതിനിധികൾ. സ്വാഭാവികമായിട്ടും ഉണ്ടായത് ജാഗ്രത കുറവാണ്. അത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി എന്താണ് ക്രമക്കേടിനെ മറയാക്കാൻ വേണ്ടി ചില ആളുകൾ ചില ആളുകളെ രക്ഷിക്കാൻ, ഇപ്പോൾ ഉണ്ടാകുന്ന ചില ആളുകൾ വിവാദങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മറയാക്കി വെക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
വിഷയമുയർത്തിപ്പിടിച്ച് പ്രതിഷേധവും നിയമപോരാട്ടവും ശക്തമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. ക്രമക്കേടിന് ഒത്താശ ചെയ്തു എന്ന് സംശയിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കോടതിയെ സമീപിക്കുന്ന കാര്യവും ഇവർ ആലോചിക്കുന്നുണ്ട്. Riyas K M R, Kerala Vision News, Kozhikode.